നമ്മുടെ യു ഡി എഫിന്റെ പ്രിയങ്കരനായ നേതാവ്, നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ കരുത്തുകൂടിയായി ഡൽഹിയിൽ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയേകിക്കൊണ്ട് ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രിയങ്കരനായ ഫോർവേഡ് ബ്ലോക്കിന്റെ ജനറൽ സെക്രട്ടറി, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഏറ്റവും കരുത്തുള്ള നേതാക്കളിൽ ഒരാളായ സി ദേവരാജൻ, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, വൈകി പ്രസംഗിക്കുന്നത് അനൗചിത്യമാണെന്ന് എനിക്കറിയാം, ചുരുക്കി പറയും. നമ്മൾ എവിടേക്കാ പോകുന്നത്? മഹായുദ്ധത്തിന്. ഈ യുദ്ധം ജയിക്കണം, ജയിച്ചേ മതിയാവും. നമ്മൾ തോറ്റാൽ ആരാ തോക്കുന്നത്? നമ്മുടെ ഇന്ത്യ. ആരുടെ ഇന്ത്യ? നമ്മുടെ ഇന്ത്യ, നമ്മുടെ പിന്മുറക്കാർ. അവരുടെ അടിച്ചൊടിക്കപ്പെട്ട അസ്ഥികളും ചതച്ചരയ്ക്കപ്പെട്ട മാംസവും വെള്ളവും വളവുമാക്കി പടുത്തുയർത്തിയ നമ്മുടെ ഇന്ത്യ. ജനാധിപത്യം, മതേതരത്വം എന്ന വാക്കുകൾ ആകാശത്ത് നിന്ന് സ്വർണ്ണനൂലിൽ കെട്ടിയിറക്കിയ വാക്കുകളാണോ? അത് നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ അവരുടെ ചോരയിൽ എഴുതി വെച്ച വാക്കുകളാണ്. അതിനെ തകർക്കാൻ സംഘപരിവാർ സർക്കാർ ശ്രമിക്കുമ്പോൾ അതിനെ ചെറുക്കേണ്ടത് ആരാണ്? നമ്മളാണ്, കോൺഗ്രസ് ആണ്, കോൺഗ്രസ് മാത്രമാണ്. ഒരു വിട്ടുവീഴ്ചയുമില്ല. സ്വന്തം ജീവൻ കളഞ്ഞും ഇന്ത്യ എന്നുള്ള ആശയത്തെ നിലനിർത്താൻ നമ്മൾ പോരാടുക തന്നെ ചെയ്യും. ഈ രാജ്യത്ത് വർഗീയതയെ കുഴിച്ചു മൂടുക എന്നതാണ് നമ്മുടെ പ്രഥമമായ ലക്ഷ്യം. നമ്മൾ ഈ രാജ്യത്തെ വർഗീയതയെ കുഴിച്ച് മൂടുക തന്നെ ചെയ്യും. അതിനുള്ള പ്രയാണമാണ് നമ്മളിവിടെ ആരംഭിക്കുന്നത്. മോഡി എത്ര ഗ്യാരണ്ടി പറഞ്ഞു? മോഡി ഗ്യാരണ്ടി എന്നാണ് പറയുന്നത്. ആദ്യത്തെ ഗ്യാരണ്ടി എന്തായിരുന്നു? നാനൂറ് രൂപയുണ്ടായിരുന്ന പാചകവാതകത്തിന്റെ വില ആയിരത്തി ഇരുന്നൂറ് രൂപയാക്കി. Modi guarantee number one. പെട്രോളിന് മുപ്പത്തഞ്ച് രൂപ നമ്മൾ ഭരിക്കുമ്പോൾ ഉണ്ടായിരുന്നത് നൂറ്റി ചില്ലാൻ രൂപയാക്കി. Modi guarantee number two. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സമയമാക്കി ഈ കാലഘട്ടത്തിലെ മാറ്റി. Modi guarantee number three. അദാനിമാർ അംബാനിമാർ തഴച്ചു വളർന്നു. പാവപ്പെട്ടവനും ഉള്ളവനും ഇല്ലാത്തവനും തമ്മിലുള്ള അന്തരം ഈ രാജ്യത്ത് ഭീകരമായി വർദ്ധിച്ചു. മോഡിയുടെ ഗ്യാരണ്ടികൾ ഇങ്ങനെ ഇങ്ങനെ പോവുകയാണ്. എന്ത് ധൈര്യത്തിലാണ് വന്ന് മോഡി ഗ്യാരണ്ടി എന്ന് പറയുന്നത്? ഈ രാജ്യത്തെ കർഷകർ മുഴുവൻ വേദനയിലാണ്. അടിച്ചു പൊളിക്കുകയാണ് നമുക്ക് ഭക്ഷണം തരുന്ന കർഷകന്റെ പുറം മുഴുവൻ സംഘപരിവാറിന്റെ പോലീസ് അടിച്ചു തകർക്കുകയാണ്. രാജ്യത്തെ ചെറുകിട ഇടത്തരം വ്യവസായ സംരംഭങ്ങളെല്ലാം പൂട്ടി ജനങ്ങൾ വല്ലാതെ നിൽക്കുന്ന ഒരു കാലം.
ഞാൻ പറഞ്ഞു, അവിടെ അണ്ണനാണ് ഭരിക്കുന്നതെങ്കിൽ ഇവിടെ ഭരിക്കുന്നത് തമ്പിയാണ്. അണ്ണനും തമ്പിയുമാണ്, ഒരു വ്യത്യാസമില്ല. K P C C president പറഞ്ഞുകൊണ്ട് ഞാൻ ആവർത്തിക്കുന്നില്ല. നല്ല കൂട്ടുകെട്ടാ, നല്ല കൂട്ടുകെട്ടാ. പകല് നമ്മളെ പറ്റിക്കും, സംഘപരിവാർ വിരുദ്ധത പറയും. രാത്രിയാകുമ്പോൾ ബി ജെ പിയുമായി സംഘപരിവാറുമായി പിണറായി വിജയൻ സന്ധി ചെയ്യും. അതാ പറഞ്ഞത്, മുപ്പത്തെട്ട് തവണ S N C Lavalin case മാറ്റിവെച്ചു. ഇനി മുപ്പത്തൊമ്പതാമത്തെ തവണ കേസെടുക്കുമ്പോ സുപ്രീം കോടതിയിൽ സി ബി ഐയുടെ വക്കീലിന് പനി വരും. എടുക്കണ ദിവസം അഡ്ജസ്റ്റ്മെന്റ് ആവും. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിൽ പോയി. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യേണ്ട, ചോദ്യം ചെയ്യേണ്ട, ഒരു മൊഴിയെടുത്തോ? മൊഴിയെടുത്തില്ല. കരുവന്നൂർ ഇ ഡി കേസ് എവിടെ പോയി? മാസപ്പടി കേസ് എന്താ ചോദ്യം ചെയ്യാത്തത്? ഒന്നും നടക്കില്ല. ധാരണയാണ്. അതിന് പിണറായി വിജയൻ ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് സഹായിച്ചാൽ അങ്ങോട്ട് സഹായിക്കും. ബി ജെ പി നേതാവ് സുരേന്ദ്രൻ കുഴൽപ്പണ കേസിൽ പെട്ടു. ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ പിണറായി വിജയൻ രക്ഷപ്പെടുത്തി കൊടുത്തു. നിങ്ങൾ അറിയണം, ഇവര് തമ്മിൽ അവിഹിതമായൊരു ബന്ധമുണ്ട്. അതിന്റെ ഇടനിലക്കാരൻ ആരാണ്? കേന്ദ്രമന്ത്രി ബി ജെ പി നേതാവ് വി മുരളീധരൻ. അപ്പൊ എനിക്ക് ആറ്റിങ്ങൽ ഒറ്റക്കാര്യ സംശയമുള്ളൂ. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മത്സരിക്കുന്നുണ്ട്, കേന്ദ്രമന്ത്രി മത്സരിക്കുന്നുണ്ട്, എം എൽ എയും കേന്ദ്രമന്ത്രിയും ഉണ്ട് ഇവിടെ. പ്രകാ ഇവിടെ നമുക്കെതിരായി മത്സരിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടി ആരെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന സംശയം മാത്രമാണ്. അത് അടുത്ത തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വരുമ്പോൾ ഞാൻ പറയാം. പക്ഷേ നമ്മൾ ആറ്റിങ്ങലിൽ നിന്നൊരു സന്ദേശം കൊടുക്കണം. എന്താണ് ആ സന്ദേശം? ബി ജെ പിയും സി പി എമ്മും ഒരുമിച്ച് കൂടിയാലും കോൺഗ്രസിന് അവരെ തോൽപ്പിക്കാൻ കഴിയും, യു ഡി എഫിന് അവരെ തോൽപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഒന്നിച്ചു കൂടിക്കോ, ജനങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കും. ഇത് മതേതര കേരളമാണ് എന്ന് സംഘപരിവാറിനെയും പിണറായി വിജയനെയും ബോധ്യപ്പെടുത്താനുള്ള സന്ദേശം പോകേണ്ടത് ആറ്റിങ്ങലിൽ നിന്നാണ്. നിങ്ങളത് ഏറ്റെടുക്കണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിപ്പിക്കും. തുടർഭരണം കൊടുത്തതിന് എന്തോരം സമ്മാനം കിട്ടി നിങ്ങൾക്ക്? എല്ലാവരുടെയും വീട്ടിൽ സമ്മാനം ഇങ്ങനെ കൂമ്പാരമായി കിടക്കുകയാണ്. കഴിഞ്ഞ ഒരു കൊല്ലം കൊണ്ട് രണ്ട് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി, വെള്ളക്കരം കൂട്ടി, കെട്ടിട നികുതി കൂട്ടി, ഇന്ധന നികുതി കൂട്ടി, സകല സാധനങ്ങളുടെയും സേവന നികുതി വർദ്ധിപ്പിച്ചു. കഴിഞ്ഞ ആഴ്ച മാവേലി സ്റ്റോറിൽ എല്ലാ സാധനങ്ങളുടെയും വില അമ്പത് ശതമാനം കൂട്ടി.
സമ്മാനം, ഇതിനേക്കാൾ നല്ല സമ്മാനമുണ്ടോ? ജപ്തി നടപടികൾ പുരോഗമിക്കുക. കിടപ്പാടങ്ങൾ ജപ്തി ചെയ്യപ്പെടുന്നു, കൃഷിയിടങ്ങൾ ജപ്തി ചെയ്യപ്പെടുന്നു. ഞങ്ങൾ ജനകീയ ചർച്ചാ സദസ്സ് നടത്തി. പിണറായി വിജയൻ നടത്തിയതുപോലെ പൗരപ്രമാണിമാരുണ്ടായിരുന്നില്ല, സമ്പന്നന്മാരുണ്ടായിരുന്നില്ല, സിനിമാ താരങ്ങൾ ഉണ്ടായിരുന്നില്ല. പാവങ്ങളിൽ പാവങ്ങൾ ആറുമാസമായി ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കിട്ടാതെ മരുന്ന് മേടിക്കാൻ നിവർത്തിയില്ലാത്തവർ, കഞ്ഞി കുടിക്കാൻ നിവർത്തിയില്ലാത്തവർ, പട്ടിണിയിലായ പാവങ്ങൾ ഞങ്ങളുടെ മുമ്പിൽ വന്ന് വിതുമ്പുകയായിരുന്നു. ഭിന്നശേഷിക്കാർ, അഗതികൾ, വിധവകൾ, വാർദ്ധക്യം ബാധിച്ചവർ, ആരോരുമില്ലാത്ത പാവങ്ങൾ ആറു മാസമായി പെൻഷൻ കൊടുത്തിട്ടില്ല. കുഞ്ഞുങ്ങൾക്ക് ഉച്ചഭക്ഷണത്തിന് പണം കൊടുക്കാനില്ല കയ്യിൽ, ഉച്ചക്കഞ്ഞിക്ക് പണം കൊടുക്കാനില്ലാത്ത സർക്കാർ. എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് കാശില്ലെന്ന് ആരോ പറഞ്ഞു. ശിവൻകുട്ടിയോട് പറഞ്ഞാൽ സ്കൂളിന്റെ കൽക്കൂല് ഊരി വിറ്റ് ഓൻ മറ്റേ എസ് എൽ സി പരീക്ഷ നടത്തും എന്നാണ് പറയുന്നത്. ആ സ്ഥിതിയിലാണ് കേരളം. ഒരു രൂപയില്ല, മാവേലി സ്റ്റോറിൽ ഒരു സാധനവും ഇല്ല. ആശുപത്രിയിൽ പോയാൽ മരുന്ന് കിട്ടുമോ? ഗവൺമെന്റ് ആശുപത്രി പുറത്തേക്ക് എഴുതി തരും. എന്താ കോടികൾ കൊടുക്കാനുണ്ട്. കാരുണ്യ കാർഡുമായി ആശുപത്രിയിൽ പോയാൽ സ്വീകരിക്കുക സ്വീകരിക്കുക. ആയിരത്തഞ്ഞൂറ് കോടിയാണ് സ്വകാര്യ ആശുപത്രികൾക്ക് കൊടുക്കാനുള്ളത്. ഒമ്പത് യൂണിവേഴ്സിറ്റികളിൽ വൈസ് ചാൻസലർമാരില്ല, അറുപത്തി ആറ് കോളേജിൽ പ്രിൻസിപ്പൽമാരില്ല. കൃഷി മുഴുവൻ തകർന്നു. വനം വന്യജീവി സംഘ മനുഷ്യനും വന്യജീവികളും തമ്മിലുള്ള സംഘർഷം. ഏഴായിരം പേർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നില്ല. വനാതിർത്തികളിൽ സങ്കടങ്ങൾ, വിതുമ്പലുകൾ, ആന ചവിട്ടിക്കൊല്ലുന്നു. സർക്കാർ നിഷ്ക്രിയത്വം പാലിച്ച് നിഷ്ക്രിയത്വം പാലിച്ച് മിണ്ടാതിരിക്കുകയാണ് സർക്കാർ. ഇവര് പറഞ്ഞല്ലോ നവകേരള സദസ്സ് എന്തായിരുന്നു? ആർഭാട സദസ്സ്. അവസാനം പറഞ്ഞു ഇവരെല്ലാം സഞ്ചരിച്ച ബസ് തിരുവനന്തപുരത്തുകാർക്കൊരു ഭാഗ്യമുണ്ട്, തിരുവനന്തപുരത്തെ മ്യൂസിയത്തിൽ കൊണ്ട് വയ്ക്കാം എന്നാ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ബസ്സല്ല വയ്ക്കേണ്ടത്, ബസ്സിൽ സഞ്ചരിച്ച ഈ പീസുകളെയൊക്കെ കൊണ്ടാണ് മ്യൂസിയത്തിൽ വെക്കേണ്ടത്. ഒരു പ്രയോജനവും നാടിനില്ലാത്തവർ, ഈ നാടിന് ഒരു ഗുണവുമില്ലാത്ത ആളുകൾ, അവരാണ് ഈ നാട് കുട്ടിച്ചോറാക്കി. ഞാൻ പറഞ്ഞു നമ്മുടെ ഖജനാവിൽ ഇവിടെ പഞ്ചായത്ത് മെമ്പർമാരുണ്ട്. പഞ്ചായത്തിൽ പുല്ല് വെട്ടിയാൽ ട്രഷറിയിൽ നിന്ന് കാശ് മാറും? മാറില്ല. ഒരു ഓട പണിതാൽ ബില്ല് മാറും? നിങ്ങൾ അറിയണം, പിണറായി സർക്കാർ നാട്ടിലൊരു ഓട പണിയാൻ പോലും പൈസ ഇല്ലാത്തവരാണ്. ഞാൻ പറഞ്ഞു ഖജനാവിൽ പൂച്ച പറ്റി കിടക്കുക. ധനകാര്യമന്ത്രിക്ക് വിഷമമായി, ബജറ്റിൽ മറുപടിയായി. ഞാൻ പറയാൻ കാര്യം ഇവരോടൊക്കെ പറഞ്ഞു.
എൻ്റെ വീട്ടിൽ കുറേ പൂച്ചയുണ്ട്. പൂച്ച പ്രസവിക്കാറാവുമ്പോൾ ഒരു പരിഭ്രമമുണ്ട്. അവനിങ്ങനെ ഓടി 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 നടന്ന് അവസാനം ആരും കടന്നു ചെല്ലാത്ത, ആരും ഉപദ്രവിക്കാത്ത, ആരോരുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് പൂച്ച പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ച പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലമേതാ? പിണറായി വിജയന്റെ സർക്കാരിന്റെ ഖജനാവ്. ഒരു സാധനവും ഞങ്ങൾ ബാക്കി വെച്ചിട്ടില്ല, ഒരു സാധനവും ബാക്കി വെച്ചിട്ടില്ല. എല്ലാം കമന്ന് വീണാൽ കാൽപ്പണവുമായി പൊങ്ങുന്ന ഒടുക്കത്തെ അഴിമതി, ധൂർത്ത്, കെടുകാര്യസ്ഥത. എന്താ എ ഐ ക്യാമറ? ചാക്കേല കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ടും കൊല്ലത്തെ കൊച്ചിനെ തട്ടിക്കൊണ്ടുപോയിട്ടും മാത്രമേ ആ ക്യാമറയിൽ വന്നില്ല. വന്നാ ക്യാമറ നിങ്ങളുടെ പോക്കറ്റിലേക്കാ. ആർക്കാ കോൺട്രാക്ട് കൊടുത്തത്? മകന്റെ അമ്മായി അച്ഛന്. കെ ഫോൺ കിട്ടിയ? ഇല്ല. ആർക്കാ കോൺട്രാക്ട് കൊടുത്തത്? അത് മകന്റെ അമ്മായി അച്ഛന്. വീട്ടിൽ പുറത്തേക്ക് ഞങ്ങൾ ഒരു സാധനം കൊടുക്കൂല. വീട്ടിൽ പെട്ടി വെച്ചേക്കുവാണ്. ആ പെട്ടിയിൽ വന്ന് വീഴും. ധിക്കാരം ഒന്നും ഒരു കുറവില്ലാത്ത എന്താ കേരളത്തിൽ? ധിക്കാരത്തിലും ധാർഷ്ട്യത്തിലും ഒരു കുറവുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ മുഴുവൻ തല്ലിച്ചതച്ചു ഇല്ലേ? പെൺകുട്ടികളെ അടക്കം കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ. ചോദിക്കണ്ടേ? പകരം ചോദിക്കണ്ടേ? വേണ്ടേ? ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, ഒരുത്തനെയും വെറുതെ വിടില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ചോര വീണിട്ടുണ്ട് ഈ ഭൂമിയിലെങ്കിൽ അതിന് കാരണക്കാരനായ എല്ലാവന്റെയും പുറകെ, എല്ലാവന്റെയും പുറകെ നമ്മളുണ്ട്. ഇവർക്കൊരു താക്കീത് കൊടുക്കണ്ടേ? അതിനുള്ള അവസരമാണ്. ആ അവസരം പ്രയോജനപ്പെടുത്തണം. വർഗീയതയെ കുഴിച്ചു മൂടാൻ, ധിക്കാരികൾക്ക് താക്കീത് കൊടുക്കാൻ കൊടുങ്കാറ്റ് പോലെ കോൺഗ്രസും യു ഡി എഫും തിരിച്ചു വരാനുള്ള അവസരമാണ്. ഈ യുദ്ധത്തിൽ വീറുറ്റ പോരാളികളെ പോലെ പ്രവർത്തിക്കണം. ശ്രീ അടൂർ പ്രകാശ് ജനങ്ങളുടെ ഇടയിൽ ജീവിച്ച ജനപ്രതിനിധിയാണ്. ജനങ്ങളുടെ ഇടയിൽ ജീവിച്ചയാണ്. വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, പാർലമെന്ററി പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ, ജനങ്ങളുമായിട്ടുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ നിങ്ങളോടൊപ്പം ജീവിക്കുന്ന ഒരാളാണ് അദ്ദേഹം. നിങ്ങളോടൊപ്പം എന്നും എന്നും ഉണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളിലും ഇടപെടലുകൾ നടത്തിയ ജനകീയനായ നേതാവാണ് അടൂർ പ്രകാശ്. നമുക്കിവിടെ ഈ ആറ്റിങ്ങലിൽ കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം വിജയിച്ചതിന്റെ ഇരട്ടി മതിയാ ഭൂരിപക്ഷത്തിൽ ഒരു ലക്ഷം കടത്തിവിടണം. ഒരു ലക്ഷം, ഒരു ലക്ഷം കടത്തിവിടണം, ഒരു ലക്ഷം. ഞാൻ പറഞ്ഞല്ലോ, അത് ഈ ലോകത്തിന് കൊടുക്കുന്ന സന്ദേശമാണ്. സംഘപരിവാറും കമ്മ്യൂണിസ്റ്റുകാരും ഒരുമിച്ച് കൂടിയാലും നമ്മളെ പോറൽ പോലും ഏൽപ്പിക്കാൻ കഴിയില്ല എന്നുള്ള സന്ദേശം. അത് നടപ്പാക്കേണ്ട ഉത്തരവാദിത്വം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങളെ മുഴുവൻ അഭിവാദ്യം ചെയ്യുന്നു. പ്രസിഡന്റ് പറഞ്ഞതുപോലെ കാസർഗോഡ് മുതൽ ഇവിടെ വരെ, ഈ നെടുമങ്ങാട് വരെ ഇന്നത്തെ ഈ പരിപാടിയിലൊക്കെ പങ്കെടുത്ത ജനക്കൂട്ടം നിങ്ങളെ കണ്ടല്ലോ. ജനമുന്നേറ്റമായിരുന്നു, ജനമുന്നേറ്റം. സത്യം പറഞ്ഞാൽ ഞങ്ങൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുഖത്തേക്ക് നോക്കിയിട്ട് എവിടെ നിന്നാണ് ഇയാള് വരുന്നത്, എന്തൊരു പങ്കാളിത്തമായിരുന്നു, എന്തൊരു ആവേശമായിരുന്നു ജനങ്ങൾ. കാരണം അവരെല്ലാം കാത്തിരിക്കുകയാണ്, ഒരവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. കോൺഗ്രസ് അതിന്റെ സർവശക്തിയും സമാഹരിച്ചുകൊണ്ട് യു ഡി എഫിന് നേതൃത്വം കൊടുത്തുകൊണ്ട് യു ഡി എഫ് ഒരുമിച്ച് നിന്നുകൊണ്ട് നടത്താൻ പോകുന്ന ഉജ്ജ്വലമായ പോരാട്ടമായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. പിന്നെ നമുക്ക് വരുന്നുണ്ട് അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഞാൻ പറഞ്ഞല്ലോ, കൊടുങ്കാറ്റ് പോലെ നമുക്ക് തിരിച്ചു വരണം. അതിനെല്ലാമുള്ള തുടക്കമായി ഈ തെരഞ്ഞെടുപ്പിനെ കാണണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെല്ലാം ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.